Boche Gold and Diamonds. Buy now, pay later.
വല്ലപ്പുഴയിൽ സ്‌കൂട്ടർ യാത്രക്കാരിയുടെ സ്വർണ്ണമാല കവർന്ന സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. ചുണ്ടമ്പറ്റ സ്വദേശിനി രാജിയുടെ മാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പൊട്ടിച്ചത്. കേസിൽ ഒരാൾ കൂടി പിടിയിലാവാനുണ്ട്. മോഷ്ടിച്ച ബൈക്കും കണ്ടെത്തി. വല്ലപ്പുഴ ചെറുകോട് വെച്ച് സ്കൂട്ടർ യാത്രക്കാരിയുടെ മാല ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം പൊട്ടിച്ച കേസിലാണ് ഒരാൾ പിടിയിലായത്. ഇയാളിൽ നിന്നും മോഷ്ടിച്ച മറ്റൊരു ബൈക്കും കണ്ടെത്തി. ആലുവയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കുമായി എത്തിയാണ് ചുണ്ടമ്പറ്റ സ്വദേശി രാജിയുടെ സ്വർണ്ണമാല കവർന്നത്. പിന്നീട് ഈ ബൈക്ക് ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ കടന്നുകളയുകയായിരുന്നു. മോഷ്ടിച്ച മറ്റൊരു ബൈക്കുമായാണ് പ്രതി ഇപ്പോൾ അറസ്റ്റിലായത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് രാജിയുടെ സ്വർണ്ണമാല പൊട്ടിച്ചത്. പിടിവലിക്കിടെ രണ്ടര പവന്റെ മാലയിൽ ഒന്നര പവനോളം മോഷ്ടാക്കൾ കൈക്കലാക്കി കടന്നുകളഞ്ഞു. സംഭവത്തിൽ പ്രതികളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.